നമസ്കാരം, ഫോർ to k ന്യൂസിലേക്ക് സ്വാഗതം. അൻപത്തി എട്ടായിരത്തിൽ അധികം ജീവനുകളാണ് ഇപ്പോൾ ഗസയിൽ പൊഴിഞ്ഞു വീണത്. ഈ ജീവനുകൾക്കുള്ള മറുപടി ഇസ്രയേൽ നൽകിയേ തീരുകയുള്ളൂ. ഇല്ലെങ്കിൽ ഹമാസ് അതിന് കണക്ക് ചോദിക്കുമെന്നത് ഉറപ്പാണ്. ഹമാസിന്റെ ഈ മുന്നറിയിപ്പുകൾക്ക് പിന്നാലെ അവർ ആക്രമണം ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. തെക്കൻ ഗസയിലുണ്ടായ സ്ഫോടനത്തിൽ ഒരു സൈനികൻ കൊല്ലപ്പെട്ടതായാണ് ഇപ്പോൾ ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചിരിക്കുന്നത്. ഗസ മുനമ്പിന്റെ മധ്യഭാഗത്തുള്ള ധേർ അൽ ബലാഹ് പ്രദേശത്ത് ഇസ്രയേൽ സൈനിക നടപടികൾ ആരംഭിച്ചതിന് പിന്നാലെയാണ് I D എഫിന്റെ ഒരു സൈനികൻ മരിച്ചിരിക്കുന്നത്. ഹോളോണിൽ നിന്നുള്ള ഗൊലാനി ബ്രിഗേഡിന്റെ പതിമൂന്നാം ബറ്റാലിയനിലെ സ്റ്റാഫ് സർജൻ അമിത് കോഹനാണ് കൊല്ലപ്പെട്ടത്. കെട്ടിടത്തിനകത്തുണ്ടായ സ്ഫോടനത്തിലാണ് സംഭവം. മറ്റൊരു സൈനികൻ ഗുരുതര പരിക്കുണ്ട്. ഇതോടെ ഗസയിൽ കൊല്ലപ്പെട്ട ഇസ്രയേൽ സൈനികരുടെ എണ്ണം നാനൂറ്റി അൻപത്തി അഞ്ചായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ധേർ അൽ ബലാഹിൽ ഇസ്രയേൽ കരസേന ആക്രമണം തുടങ്ങിയത്. സൈനിക നടപടികൾക്ക് മുമ്പ് ആളുകൾ ദേർ അൽ ബലാഹിൽ നിന്നും ഒഴിഞ്ഞു പോകണമെന്ന് I D F നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസമായിരുന്നു വലിയ പ്രഖ്യാപനവുമായി ഹമാസ് രംഗത്ത് വന്നിരുന്നത്. ഇസ്രയേൽ അതിന്റെ ആക്രമണം അടുത്ത ഘട്ടത്തിലേക്ക് വ്യാപിപ്പിച്ചതോടെ തങ്ങളുടെ പ്രതിരോധ പ്രവർത്തനങ്ങൾ തീവ്രമാക്കുമെന്നാണ് അൽ ഖസാം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദയുടെ വാക്കുകൾക്ക് പിന്നാലെയാണ് ഇപ്പോൾ I D എഫിലെ സൈനികൻ കൊല്ലപ്പെട്ടിരിക്കുന്നത്. പ്രതിരോധത്തിനുള്ള കൂടുതൽ തന്ത്രങ്ങൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം അന്ന് വ്യക്തമാക്കിയിരുന്നു. പലസ്തീൻ പോരാളികൾ ഇസ്രയേൽ സൈന്യത്തെ ലക്ഷ്യമിട്ട് ആക്രമണങ്ങൾ തുടരുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ഗസയിൽ വംശഹത്യ തുടരുക എന്നതാണ് ഇസ്രയേൽ ഭരണകൂടത്തിന്റെ തീരുമാനമെങ്കിൽ സൈനികരുടെയും ഓഫീസർമാരുടെയും ശവപ്പെട്ടികൾ ഏറ്റുവാങ്ങുന്നതും അവർ തുടരേണ്ടി വരുമെന്ന മുന്നറിയിപ്പിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഉറ്റവരെയും വീടും സ്വത്തുക്കളുമെല്ലാം നഷ്ടപ്പെട്ട നിരവധി പലസ്തീനികൾ അഭയം തേടിയത് ദേർ അൽ ബലാഹിലാണ്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ പ്രകാരം അൻപതിനായിരത്തിനും എൺപതിനായിരത്തിനും ഇടയിൽ ആളുകൾ ഈ പ്രദേശത്ത് ഉണ്ടായിരുന്നു. ഇസ്രയേൽ സൈനിക നടപടി ആരംഭിച്ചതോടെ ഇവിടെ നിന്നും ജനങ്ങൾ മവാസി പ്രദേശത്തേക്കാണ് ഇപ്പോൾ നീങ്ങുന്നത്. മവാസിയിൽ ഇതിനകം തന്നെ ആറ് ലക്ഷത്തിലധികം പലസ്തീനികൾ എത്തിയിട്ടുണ്ട്. അതേസമയം ഇസ്രയേൽ കൊടും ക്രൂരത തുടരുന്ന ഗസയിൽ പട്ടിണി മരണം വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ ഒരു ദിവസം മാത്രം കുട്ടികളടക്കം പത്തൊൻപത് പേരാണ് മരണത്തിന് കീഴടങ്ങിയതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഗസയിലേക്കുള്ള ഭക്ഷ്യവസ്തുക്കൾ പൂർണ്ണമായും ഇസ്രയേൽ ഇപ്പോൾ തടഞ്ഞും വെച്ചിരിക്കുകയാണ്. കൂടാതെ ഇസ്രയേൽ സൈനികർക്കിടയിലുള്ള ആത്മഹത്യാ നിരക്ക് ഇപ്പോൾ വർദ്ധിച്ചു വരുന്നതും ഒരു ചോദ്യചിഹ്നമാവുകയാണ്. ഇതെല്ലാം നെതന്യാഹുവിന് വലിയ തിരിച്ചടി തന്നെയായാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. എന്തായാലും ഹമാസ് ഇതാ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുന്നു. ഇനി എന്തൊക്കെയാണ് നടപ്പിലാക്കാൻ പോകുന്നത് എന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.